ജപ്തി നോട്ടീസ് ഒട്ടിച്ചു എന്ന്. അന്ന് അതിന്റെ അടുത്ത ദിവസം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇത് ഞാൻ പത്രത്തിൽ. അപ്പൊ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ വയലിൽ പോയി ഈ കരിഞ്ഞു കിടക്കുന്ന ചെടികളെല്ലാം ഒരുമിച്ച് കൂട്ടി അതിലേക്ക് മണ്ണെണ്ണ ഒഴിച്ച് അദ്ദേഹം പിന്നെ ജീവനൊടുക്കുകയാണ് ചെയ്തത്. അപ്പോ ഞാൻ ആലോചിച്ചു, ആ തലേ ദിവസം രാത്രി അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വച്ചിരുന്നെങ്കിൽ അതെങ്ങനെ ഇരിക്കുമെന്ന ചിന്തയിൽ നിന്നാണ് ആ കവിത ഉണ്ടാകുന്നത്. ആ കർഷകന്റെ ആത്മഹത്യ. പാടമല്ലെന്റെ ഹൃദയമാണ്, പാടമല്ലെന്റെ ഹൃദയമാണ്, നിനക്കത് മോഹമാണ്. പുഴയല്ല ഉറവയാണ്, വറ്റി വരളുന്നതുയിരിന്റെ യമുനയാണ്. ഇനി എന്റെ ശാന്തിയുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ശാന്തിയുമെടുത്തുകൊള്ളുക. കൊത്താൻ കിളികളില്ല, കിളിയറ്റാൻ കടും താളമില്ല. നുരയിട്ടു നിവർന്ന എറികൻ ചൊല്ലി വയൽ ചാർത്തും ചുവപ്പുമില്ല. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്തു നോക്കുത്തി പലക ബാക്കിയായി. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്തു നോക്കി പലക ബാക്കിയായി. ഇനി എന്റെ പാട്ടുകൾ എടുത്തുകൊള്ളുക, ഇനി എന്റെ പാട്ടുകൾ എടുത്തുകൊള്ളുക, ഇനി എന്റെ പാട്ടുകൾ എടുത്തുകൊള്ളുക, ഇനി എന്റെ പാട്ടുകൾ എടുത്തുകൊള്ളുക. കർക്കിടകൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. മാനത്തു കണ്ണികൾ മാനസരമേയുന്ന മാനസ സരസാം ജലക്ഷപ്പുകൾ. ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേത കന്യാസികൾ, നാണിച്ചു നിൽക്കും കുളക്കോഴികൾ. പോയി മറഞ്ഞെങ്ങോ വിളക്കാല ഭംഗികൾ, മൂടി കത്തുന്നു കറുക്കുന്നു ചിന്തകൾ. ഇനി എന്റെ ബോധവും എടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവും എടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവും എടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവും എടുത്തുകൊള്ളുക. വൈക്കോൽ മിനാരം മറഞ്ഞ മുറ്റത്തിന്നു ചെണ്ട കൊട്ടി കടത്തെയ്യങ്ങളാടുന്നു. വൈക്കോൽ മിനാരം മറഞ്ഞ മുറ്റത്തിന്നു ചെണ്ട കൊട്ടി കട തെയ്യങ്ങളാടുന്നു. ഇനി എന്റെ ചലനം കൊള്ളുക, ഇനി എന്റെ ചലനവും എടുത്തു കൊള്ളുക, ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക, ഇനി എന്റെ ശാന്തിയും എടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകൾ എടുത്തു കൊള്ളുക, ഇനി എന്റെ ബോധവും എടുത്തു കൊള്ളുക, ഇനി എന്റെ കരളും, ഇനി എന്റെ ശാന്തിയും, ഇനി എന്റെ പാട്ടും, ഇനി എന്റെ ചലനവും എടുത്തു കൊള്ളുക, ഇനി എന്റെ ചലനവും എടുത്തു കൊള്ളുക എന്നാണ് ആ കർഷകന്റെ ആത്മഹത്യ.
നമ്മളിപ്പോൾ അഞ്ചു മിനിറ്റ് താമസിച്ചാണ് ഓടുന്നത്. മനുഷ്യനാകണം.
ആ മനുഷ്യൻ.